ഓം ശാന്തി. ഞാൻ എൻ്റെ ദിവ്യ നയനത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ആത്മാ ഒരു ചൈതന്യ പുഷ്പമാണ്. shivba baba തോട്ടക്കാരനാണ്. ഞാൻ ബാബയുടെ പൂന്തോട്ടത്തിലെ ചൈതന്യ പുഷ്പമാണ്. ഈ ആത്മീയ പൂന്തോട്ടത്തിലെ ഓരോ പുഷ്പങ്ങളിലും വ്യത്യസ്ത ഗുണങ്ങളുടെ സുഗന്ധമുണ്ട്. ഈ തോട്ടത്തിൽ ആത്മീയ ശോഭയേറിയ പൂക്കളുടെ സുഗന്ധം മറ്റൊരു സമയത്തുമുണ്ടാകില്ല. ഞാൻ ഈ ഈശ്വരീയ പൂന്തോട്ടത്തിലെ ചൈതന്യ പുഷ്പമാണ്. ഞാൻ സദാ ഈ ലഹരിയിലിരിക്കുന്നു. ഞാൻ ഈശ്വരീയ പൂന്തോട്ടത്തിലെ ആത്മീയ പുഷ്പമാണ്. ഞാൻ നിറത്തിലും ഭംഗിയിലും സുഗന്ധത്തിലും സമ്പന്നമാണ്. ഞാൻ ജ്ഞാനസ്വരൂപമാണ്. എത്രയും ജ്ഞാനസ്വരൂപമാണോ അത്രയും ആകർഷകമായ നിറമുണ്ടാകുന്നു. ഞാൻ സുന്ദര പുഷ്പമാണ്. ഈ ഈ ആത്മീയ സൗന്ദര്യത്തെ ഞാൻ സ്വയം കണ്ടുകൊണ്ടിരിക്കുന്നു. നിരന്തരം ബാബയുടെ ഓർമ്മയിൽ എൻ്റെ രൂപം അതിസുന്ദരമായിരിക്കുന്നു. എന്നിൽ ആത്മീയത നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ചൈതന്യ പുഷ്പം ദിവ്യ ഗുണമൂർത്തിയാണ്. ഞാൻ സുഗന്ധപൂരിത പുഷ്പം സ്വതവേ സേവാസ്വരൂപമാകുന്നു. എവിടെ പോയാലും ആത്മീയ വായുമണ്ഡലമുണ്ടാക്കാൻ ഞാൻ നിമിത്തമാണ്. ഞാൻ ജ്ഞാനസ്വരൂപമാണ്, ദിവ്യ ഗുണമൂർത്തിയാണ്. ഞാൻ അള്ളാഹുവിൻ്റെ പൂന്തോട്ടത്തിലെ ചൈതന്യ സുഗന്ധ പുഷ്പമാണ്. ഒരേ ഒരു പൂന്തോട്ടം, ഒരേ ഒരു തോട്ടക്കാരൻ. ഈ തോട്ടക്കാരൻ മുള്ളുകളെയും പുഷ്പമാക്കി മാറ്റുന്നു. ശ്രീമതമനുസരിച്ച് ഓരോ മുള്ളും പുഷ്പമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പതിത മുള്ളുകളുടെ കാടിനെ തോട്ടക്കാരനായ ബാബ വന്ന് പുഷ്പങ്ങളുടെ സുന്ദരമായ ഉദ്യാനമാക്കി മാറ്റുന്നു. ബാബ മുള്ളുകളെ പൂക്കളാക്കുന്നു. ദേഹാഭിമാനമാണ് ഏറ്റവും വലിയ മുള്ള്. ഇതിലൂടെ എല്ലാ വികാരങ്ങളും വരുന്നു. അതിനാൽ ബാബയുടെ ശ്രീമതമാണ് ദേഹി അഭിമാനിയാകൂ. ബാബ ബഹുരൂപിയാണ്. എവിടെ ആവശ്യമുണ്ടോ സെക്കൻഡിൽ ഏതെങ്കിലും കുട്ടിയിൽ പ്രവേശിച്ച് മുന്നിലിരിക്കുന്ന ആത്മാവിൻ്റെ നന്മ ചെയ്യുന്നു. ബാബ തീവ്രമായ റോക്കറ്റാണ്. വരാനും പോകാനും ഒട്ടും സമയമെടുക്കുന്നില്ല. ദേഹാഭിമാനമാണ് ഏറ്റവും വലിയ മുള്ള്. സ്വർഗത്തിൽ പൂർണ്ണമായും ദേഹി അഭിമാനിയായിരിക്കും. ആത്മാവിൽ ജ്ഞാനമുണ്ടാകും. കലിയുഗത്തിലുള്ള രീതിയോ സമ്പ്രദായമോ അവിടെ ഉണ്ടാകില്ല. അവിടെ സത്യമായ മര്യാദയാണ്. ആസുരീയ സമ്പ്രദായമുള്ളപ്പോൾ ബാബ വരുന്നു. ദൈവിക മര്യാദയുണ്ടാകുമ്പോൾ വിനാശം നടക്കുന്നു. ബാബ ദൈവിക സമ്പ്രദായത്തിൻ്റെ സ്ഥാപന നടത്തുന്നു. യോഗബലത്തിലൂടെ ഞാൻ എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ പാപം നശിപ്പിക്കുന്നു. ഓർമ്മയിൽ ബലമുണ്ട്. സർവരുടെയും അച്ഛനായ ബാബയോടൊപ്പം യോഗം വെക്കുന്നതിലൂടെ എല്ലാ പാപങ്ങളും ഭസ്മമാകുന്നു. ഞാനിപ്പോൾ പുതിയ ലോകത്തിൻ്റെ അധികാരിയായി മാറുകയാണ്. ഞാൻ ഉയർന്നതിലും ഉയർന്ന സർവകലാശാലയിൽ പഠിക്കുന്നു. പഠിപ്പിക്കുന്നത് ഉയർന്നതിലും ഉയർന്ന ഭഗവാനാണ്. എൻ്റെ ബുദ്ധിയിൽ മുഴുവൻ ഡ്രാമയും അടങ്ങിയിട്ടുണ്ട്. എങ്ങനെ ദൈവിക വൃക്ഷത്തിൻ്റെ തൈ നട്ടുപിടിപ്പിക്കുന്നു എന്നറിയാം. ഞാനിപ്പോൾ പാവനമാകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കി എല്ലാവരും കർമ്മക്കണക്കിന് ഇല്ലാതാക്കി ശാന്തിധാമത്തിലേക്ക് പോകും. ബാബ മുഖ്യമായ മന്ത്രം നൽകിയിരിക്കുന്നു, മൻമനാഭവ.
ആത്മാവ് ജ്ഞാനസ്നാനത്തിലൂടെ മാത്രമേ പവിത്രമാവുകയുള്ളൂ. ബാബ ദിവസേന ഭിന്ന ഭിന്ന പോയിന്റുകൾ മനസ്സിലാക്കി തരുന്നു. ബാബ ചെറിയ റോക്കറ്റാണ്. വരാനും പോകാനും സമയമെടുക്കില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അവസാനം ആ ദിവസവും വന്നെത്തി എന്നാണോ സ്വർഗത്തിൻ്റെ വാതിൽ സത്യം സത്യമായി തുറക്കപ്പെടുന്നത്. പുതിയ ലോകത്തിൻ്റെ സ്ഥാപനയുടെയും പഴയ ലോകത്തിൻ്റെ വിനാശത്തിൻ്റെയും സമയം ആയിരിക്കുന്നു. ഇത് അനാദി അവിനാശിയായ ഡ്രാമയാണ്. എല്ലാവരുടെയും പാർട്ട് ഡ്രാമയിൽ അടങ്ങിയിട്ടുണ്ട്. കാമചിതയിലിരുന്ന് കറുത്തുപോയ കുട്ടികൾ പതിത പാവന വരൂ എന്ന് വിളിക്കുന്നു. എല്ലാവരെയും ജ്ഞാനത്തിലൂടെ അക്കരെ കടത്തുവാനായി ബാബ വരുന്നു. ബാബയോടൊപ്പം സേവനം ചെയ്യുന്നവർ ബ്രാഹ്മണരാണ്, ഈശ്വരീയ സേവകരാണ്. ഇതാണ് ഏറ്റവും ഉയർന്ന സേവ. കൽപ്പം മുമ്പ് എത്രയും ദേവതകളുണ്ടായിരുന്നു, അത്രയും പേർ പുറത്തേക്ക് വരുന്നു. ഇത് ഡ്രാമയിൽ അടങ്ങിയിട്ടുള്ളതാണ്. ഞാൻ കേവലം സന്ദേശമെത്തിക്കുന്നു. ഭഗവാൻ വരുന്നത് തന്നെ കൽപ്പത്തിലെ സംഗമ സമയത്താണ്. അപ്പോൾ ഭക്തി പൂർണമായി ശക്തിശാലിയാകുന്നു. ബാബ വന്ന് എല്ലാവരെയും തിരികെ കൊണ്ടുപോകുന്നു. ഇപ്പോൾ ബൃഹസ്പതി ദശയാണ്.
ബാബ എല്ലാവരെയും തിരികെ കൊണ്ടുപോകുന്നു. ഞാൻ പവിത്രമായി യോഗ്യനും വിവേകശാലിയുമാകുന്നു. മുഴുവൻ ലോകത്തെയും നരകത്തിൽ നിന്നും സ്വർഗമാക്കുന്നതിനായി ബാബയോടൊപ്പം സേവ ചെയ്യുന്നു. ഈശ്വരന്റെ സഹായിയാകുന്നു. കലിയുഗത്തിലെ ആചാരരീതികൾ, കുലമര്യാദകൾ ഇവയെല്ലാം ഉപേക്ഷിച്ച് സത്യമായ മര്യാദകളെ പാലിക്കുന്നു. ഞാൻ ബാബയുടെ ശ്രേഷ്ഠ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. അപവിത്രതയുടെ അംശമായ ആലസ്യത്തെയും അലസതയെയും ത്യാഗം ചെയ്യുന്ന സമ്പൂർണ്ണ നിർവികാരിയായി ഭവിക്കും. ആലസ്യത്തെയും അലസതയും ത്യാഗം ചെയ്യാൻ സമ്പൂർണ്ണ നിർവികാരിയാകുന്നു. അമൃതവേളയിൽ സ്വയത്തെ ജാഗരണ സ്ഥിതിയിൽ അനുഭവം ചെയ്യുന്നില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടി അലസതയോടെ ഇരിക്കുന്നെങ്കിൽ ഭക്തിയിൽ പൂജാരിയും പൂജ വളരെയധികം ബുദ്ധിമുട്ടോടെ അലസമായി ചെയ്യുന്നു. സേവനം ചെയ്തോളൂ, എന്നാൽ വ്യർത്ഥമായി ചിലവഴിക്കരുത്. ഓം ശാന്തി.